ഇവനോട് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചിട്ടേ ഇവനെ ഞാൻ വിടും.
ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോ ലക്ഷ്മിയാണ്.
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ആണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്.
ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, അങ്ങനെ നിൽക്കുന്നവരല്ല.
അവളെ ഒന്നും ചെയ്യണ്ട, അവക്കുള്ള ഞാൻ സെപ്പറേറ്റ് കൊടുത്തോളാം.
ലക്ഷ്മിക്ക് എന്താ പറയാനുള്ളത് കേക്കട്ടെ.
നല്ല കുടുംബങ്ങൾക്ക് ഒരു സംസ്കാരമുണ്ട്.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല.
വ്യഭിചാരം നമ്മൾ അനുവദിക്കരുതമ്മ. നന്നായില്ലേ അമ്മ? നന്നായില്ലേ?
എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
ഞാൻ അത്രക്കാരൻ.
Not allowed, not allowed.
അപ്പൊ തുടങ്ങാല്ലേ? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട്.
അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? ഇവരെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
പേരത്തങ്ങോട്ട് വരും.
എന്താണ് മസ്താനി, ഇതിനൊരു മറുപടി പറയോ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.
നിന്നോട് കൂടെ പറഞ്ഞത്.
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ മറ്റേ എന്റെ വീട്ടിൽ വന്നു എന്താ കുഴപ്പം? നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റൊരാളെ നിങ്ങൾ പ്രേരിപ്പിക്കരുത്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ആൾക്കാരുടെ ഒപ്പീനിയൻ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും I just don't care. Who care?
You know I am myself a feminist. പക്ഷെ വേണ്ടി വന്നാൽ നിന്നെ തല്ലിക്കൊല്ലാൻ ഞാൻ മടിക്കില്ല. മാറി.
നമ്മളുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ കൊന്ന് കളയുമോ എന്ന് ഞാൻ
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട്.